إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل أطيعوا الله والرسول فإن تولوا فإن الله لا يحب الكافرين. اتقوا الله عباد الله. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ സർവ്വ സാഹചര്യങ്ങളിലും ജഗനിയന്താവായ സർവശക്തനായ സർവജ്ഞനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആജ്ഞാനിർദ്ദേശങ്ങൾ ശ്രദ്ധിച്ച് അവൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് അവനിഷ്ടപ്പെട്ട കർമ്മങ്ങളിൽ മുഴുകാൻ പ്രാർത്ഥിച്ചും പ്രയത്നിച്ചും തഖ്വയോടുകൂടി ജീവിതം മുന്നോട്ട് നയിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്, സഗൗരവം വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഇസ്ലാം ഏറ്റവും വിശുദ്ധമായ വിശ്വാസവും ഏറെ നല്ല ആരാധനാ കർമ്മങ്ങളും ആചാരങ്ങളും വിശിഷ്ടമായ സ്വഭാവ മര്യാദകളും ജീവിത രീതികളുമെല്ലാം കൃത്യമായി പരിശുദ്ധ ഇസ്ലാമിലൂടെ അള്ളാഹു നമ്മളെ അറിയിച്ചിട്ടുണ്ട്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിന് വേണ്ട എല്ലാ മേഖലകളിലേക്കും ഇസ്ലാമിക പ്രമാണങ്ങൾ വെളിച്ചം നൽകുന്നുണ്ട് എന്നതാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പരിശുദ്ധ ഖുർആനിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഖുർആൻ പറയുന്നത് തിബിയാനൻ ലികുല്ലി ഷൈ, എല്ലാ കാര്യങ്ങൾക്കുമുള്ള ഒരു വിശദീകരണം ഖുർആനിലുണ്ട് എന്നാണ്. അപ്പോൾ എല്ലാ കാര്യവും ഖുർആൻ പറഞ്ഞിട്ടുണ്ടോയെന്ന് വെച്ചാൽ അത് നമുക്ക് പെട്ടെന്ന് അങ്ങനെ തന്നെ ഓരോ വിഷയങ്ങളും ഖുർആൻ എന്നതാണ് പറഞ്ഞത് എന്ന് ഖുർആൻ ആയത്തോതി തെളിയിക്കുക സാധ്യമല്ല. എങ്കിലും ആ വിഷയത്തിലും ഖുർആൻ നമുക്ക് നൽകിയ പാഠം അറിവുള്ള ആളുകൾ ലഅലിമഹുല്ലദീന യസ്തംബിതൂനഹു മിൻഹും എന്നാണ്. ചില വിഷയങ്ങളിൽ ഖുർആനിൽ നേർക്കുനേരെ ആയത്ത് കാണുന്നില്ല, പ്രവാചകന്റെ ഹദീസുകളിൽ ആ വിഷയത്തിൽ എന്താണ് പറഞ്ഞത് എന്ന് വ്യക്തമാകുന്നില്ല എങ്കിൽ അറിവുള്ളവർ അതെന്താണ് അതിൻ്റെ ശരിയായ വശമെന്ന് കണ്ടെത്തുമെന്ന് സൂറത്തു നിസായിലൂടെ അള്ളാഹു പറയുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനുമുള്ള വിശദീകരണം ഇസ്ലാമിക പ്രമാണങ്ങളിലുണ്ട്. എല്ലാ മേഖലകളും സമ്പൂർണമായിക്കൊണ്ട് ഒന്നും കൂട്ടാനോ കുറക്കാനോ ഇല്ലാതെ എല്ലാം കൃത്യമാക്കിയതിനു ശേഷമാണ് അൽയൗമ അക്മൽതു ലക്കും ദീനക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഓതിക്കൊടുത്തത്. ഈ ദീൻ നിങ്ങൾക്ക് പൂർണ്ണമാക്കി തന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിനെ നമുക്ക് തൃപ്തിപ്പെട്ട് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞത് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഇനിയൊന്നും ഇതിൻ്റെ അകത്ത് നമുക്ക് പ്രത്യേകിച്ച് ചെയ്യാനില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിൽ പരിശുദ്ധ ഖുർആനിലൂടെ മാസങ്ങളുടെ എണ്ണം പറഞ്ഞു. പരിശുദ്ധ ഖുർആനിലൂടെയും പ്രവാചകന്റെ ഹദീസിലൂടെയൊക്കെ നമ്മൾ പല മാസങ്ങളുടെയും പ്രത്യേകതകൾ മനസ്സിലാക്കുന്നുണ്ട്. മുഹറം അത് പവിത്രമായ മാസമാണ്. അതോടൊപ്പം ഷഹ്റുല്ലാ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ മാസമെന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. റമദാൻ കഴിഞ്ഞാൽ നോമ്പിനേറെ സ്ഥാനമുള്ള മഹത്വമുള്ള കൂടുതൽ പ്രതിഫലമുള്ള മാസമാണ് മുഹറം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് നമുക്ക് വായിക്കാൻ പറ്റും. പിന്നെ റജബിനെ സംബന്ധിച്ച് അത് പവിത്രമായ മാസങ്ങളിൽ എണ്ണി മുദറിൻ്റെ റജബ് എന്ന് പ്രത്യേകം ഹദീസിൽ പരാമർശം വന്നു. ഷഅബാനിനെ കുറിച്ച് വന്നു. ഷഅബാനിൽ റമദാനിന് പുറമെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറെ നോമ്പനുഷ്ഠിച്ചത് ഷഅബാനിലായിരുന്നു എന്ന് നമ്മൾ ഹദീസിലൂടെ വായിക്കുന്നുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാനിന് പുറമെ ഏറ്റവും കൂടുതൽ നോമ്പനുഷ്ഠിച്ചത് ഷഅബാനിലായിരുന്നു. അതേപോലെ ശവ്വാൽ ഈദുൽ ഫിത്തർ ആഘോഷിക്കുന്നതുമായി ബന്ധപ്പെട്ട കുറേ മര്യാദകൾ അവിടെ പഠിപ്പിക്കപ്പെട്ടു. ആറുനോമ്പുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ ശവ്വാൽ മാസത്തിൽ പ്രത്യേകം നമ്മൾ വായിക്കുന്നു. റമദാനിനെ പറയണ്ട, റമദാനിൻ്റെ പോരിഷയും പ്രത്യേകം ഖുർആൻ വരെ സാക്ഷ്യപ്പെടുത്തി നമ്മളെ അറിയിച്ചു. പിന്നെ പവിത്രമായ ദുൽഖഅദ, ദുൽഹിജ്ജ മാസങ്ങളെ സംബന്ധിച്ചൊക്കെ നമ്മൾ പ്രവാചകന്റെ വചനങ്ങളിലൂടെ ഇസ്ലാമിക പ്രമാണങ്ങളിലൂടെ വായിക്കുമ്പോൾ ഇന്ന് നമ്മൾ നിലകൊള്ളുന്ന റബീഉൽ അവ്വൽ മാസവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു പരാമർശം ഈ നിലക്ക് വായിച്ചെടുക്കുക സത്യസന്ധമായ ഇസ്ലാമിക പ്രമാണങ്ങളെ പരതുന്ന ഒരാൾക്കും സാധ്യമല്ല. റബീഉൽ അവ്വലിൽ എന്തെങ്കിലും പ്രത്യേകതയുള്ളതായി നമുക്ക് എന്താണ് അങ്ങനെ പഠിപ്പിക്കപ്പെടുന്നത് കാണുന്നില്ല. എന്നല്ലേറെ കൗതുകമുള്ള ഒരു വിഷയം, കാലങ്ങളായി നമ്മുടെ നാട്ടിലെ സമസ്തയുടെ മെമ്പറുകളിൽ നിന്ന് റബീഉൽ അവ്വൽ മാസങ്ങളിൽ വായിക്കപ്പെടുന്ന ഖുതുബകൾ, ഇബ്നു നബാത്തത്തിൽ മിസ്രിയുടെ നബാത്തി ഖുതുബകളാണ് കാലങ്ങളായി വായിക്കുന്നത്. ഇപ്പോൾ ഒക്കെ കുറേ മാറ്റം വരുത്തിയിട്ടുണ്ട്. എന്നാൽ ഒരുപാട് കാലമായി തുടർന്നു വന്ന ആ ഖുതുബകളുടെ വരികൾ ഓരോ ആഴ്ചയും റബീഉൽ അവ്വലിൻ്റെ 3 ആഴ്ചകളിലെ വരികളും നമ്മൾ വായിച്ചാൽ അവിടെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനവുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളല്ല നമ്മൾ വായിക്കുന്നത്. മറിച്ച് റബീഉൽ അവ്വൽ മാസത്തിൽ തീർച്ചയായും സംഭവിച്ചു എന്ന ചരിത്രകാരന്മാർക്ക് ഉറപ്പുള്ള തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ആ ഖുത്ബകളിൽ ആവർത്തിച്ച് 1, 2, 3 ആഴ്ചകളിൽ പള്ളികളിൽ വായിക്കപ്പെടുന്നത്. കേൾക്കുന്ന ആളുകൾ അത് മനസ്സിലാക്കാൻ കഴിയാത്തവരാണെന്നുള്ളത് അവർക്ക് ബോധ്യമില്ല. ആ ഫാത്തിമ റളിയല്ലാഹു അൻഹ ഉപ്പാന്റെ വേദന പറഞ്ഞ് കരയുന്ന ഭാഗങ്ങൾ, വാ ഖർബ അബതാ എന്നൊക്കെ പറഞ്ഞ് ഫാത്തിമ റളിയല്ലാഹു അൻഹ കരയുന്ന ഭാഗങ്ങളൊക്കെ അവിടെ വായിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അവിടെ വായിക്കപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വത്തെ ഇടിച്ച് താഴ്ത്താനല്ല, മറിച്ച് നമുക്കറിയാം മലക്കുകളെക്കാളും അല്ലാഹു സുബ്ഹാനഹു വ തആല ആദരവ് നൽകിയവനായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കയറാൻ പറ്റാത്ത, അല്ലേ, ഏഴാകാശവും കടന്ന് സിദ്റത്തുൽ മുൻതഹ കടന്ന് ബൈത്തുൽ മഅമൂറിന്റെ ചാരത്തൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ സന്നിധിയിലേക്ക് പോയിരിക്കുന്നത് നമ്മൾ വായിക്കുന്നുണ്ട്. അത് സത്യമാണ്, നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ അള്ളാഹുവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സംസാരിച്ച കാര്യങ്ങളൊക്കെ, മിഅ്റാജിന്റെ സംഭവങ്ങളൊക്കെ നമ്മൾ സമ്മതിക്കുന്നുണ്ട്. ആദ്യമായി ഖബർ പിളർന്ന് പുറത്തേക്ക് വരുന്ന വ്യക്തി ഞാനാണ്, ഞാൻ ഫഖർ പറയുകയല്ല, അതാണ് സംഭവിക്കുക. എൻ്റെ കയ്യിലാണ് ഹംദിന്റെ ലിവ കൊടിയുണ്ടാക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകതകളും സവിശേഷതകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇടപെടലുകളെ സംബന്ധിച്ചുമൊക്കെ ആവർത്തിച്ച് സമൂഹത്തെ ബോധ്യപ്പെടുത്തുവാനും അത് പാടി പറയാനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകതകൾ പറയുന്നതിൽ അഭിമാനം കൊള്ളുകയും ചെയ്യുന്ന ആളുകൾ തന്നെയാണ് നമ്മൾ. പക്ഷേ അതിന് നമ്മൾ സ്വീകരിക്കുന്ന സമയമേത്, അതിന് നമ്മൾ സ്വീകരിക്കുന്ന സന്ദർഭമേത് എന്ന് പ്രത്യേകം പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മളെപ്പോഴും അറിയുകയും മനസ്സിലാക്കുകയും ഇത്തിബാഅ് ചെയ്യുകയും റസൂലുള്ളാഹിന്റെ മഹത്വം പറയാൻ കഴിയുന്ന സാഹചര്യങ്ങൾ ചെയ്യുക വേണം. എന്തിനേറെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലാൻ നമ്മൾ പഠിപ്പിക്കപ്പെട്ടു, അതിൻ്റെ മഹത്വം അറിയിക്കപ്പെട്ടു. ഇങ്ങനെ പലവിധ രൂപത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൽമയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മൾ കൂടുതലായി ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. എന്നാൽ അതിനൊരു പ്രത്യേകമായ സമയം നിശ്ചയിച്ച് ആചരിക്കുക എന്നത് ശരിയല്ല എന്ന് ഇസ്ലാമിക പ്രമാണങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നതുകൊണ്ട് നമ്മൾ എതിർക്കുന്നു. ചിലപ്പോഴെങ്കിലും ചിലരുടെയൊക്കെ ഉള്ളിൽ എന്താ, ഇവർക്ക് ഇങ്ങനെ എതിർക്കുക എന്നതല്ലാത്ത ഒരു പണിയുമില്ല എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. സത്യത്തിൽ ഞാൻ തീർത്തു പറയാം, ഈ മിമ്പറിൽ നിന്ന് കേൾക്കുന്ന ആളുകൾ, ഈ മിമ്പറിൽ നിന്ന് ഇസ്ലാമിനെ കേൾക്കുന്ന ആളുകളെല്ലാം അള്ളാഹുവിൻ്റെ സന്നിധിയിലെത്തുമ്പോൾ രക്ഷപ്പെടണമെന്ന കൊതിയല്ലാതെ അവർ യഥാർത്ഥ ഇസ്ലാമിൻ്റെ വിശ്വാസം സ്വീകരിച്ച് ഇസ്ലാം പഠിപ്പിക്കുന്ന യഥാർത്ഥ ആചാരങ്ങൾ മനസ്സിലാക്കി, ഇസ്ലാമിൻ്റെ വേഷങ്ങൾ മനസ്സിലാക്കി, ഇസ്ലാമിൻ്റെ രീതികൾ മനസ്സിലാക്കി യഥാർത്ഥ ഇസ്ലാമിൻ്റെ പാതയിൽ സഞ്ചരിച്ച് അള്ളാഹുവിൻ്റെ സന്നിധിയിലെത്തുമ്പോൾ സമാധാനത്തോടു കൂടി സ്വർഗലോകത്തേക്ക് കടന്നു ചെല്ലണം എന്നെ ശ്രമിക്കുന്നവർ എന്ന ബോധ്യമല്ലാതെ, എന്ന ചിന്തയല്ലാതെ, ആ നസീഹത്തല്ലാതെ മറ്റൊന്നുമല്ല ഇങ്ങനെ പറയാൻ പ്രേരിപ്പിക്കുന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ എന്ന് നമ്മൾ എത്ര പറയുന്നു? ഒരു ദിവസം 17 തവണ നിർബന്ധമായി നമ്മൾ പറയുന്നില്ലേ? നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തരുന്നു എന്ന ഇസ്ലാമിൻ്റെ അള്ളാഹുമായുള്ള കരാറ് എന്തിനാ ഒരു ദിനം പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. ഒരു ദിവസം ഒരു നേരം പറഞ്ഞാൽ പോരെ. അങ്ങനെയല്ല, ചിലതൊക്കെ അങ്ങനെ ആവർത്തിച്ച് പറയുകയും കേൾക്കുകയും ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഗൗരവം നമുക്ക്, ഇതിൻ്റെ സിറാത്തുൽ മുസ്തഖീം എന്ന് ഹിദായത്ത് നമ്മൾ ചോദിക്കുന്നു. ഹിദായത്ത് ലഭിക്കുക എന്നത് അതീവ ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് അതങ്ങനെ ചോദിക്കേണ്ട കാര്യമാണ് എന്ന് നമ്മൾ അതിലൂടെ മനസ്സിലാക്കുന്നു. അങ്ങനെ ഗൗരവത്തിൽ പരിഗണിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ട കാര്യങ്ങളെ ആ നിലക്ക് ഉൾക്കൊള്ളുവാനും മനസ്സിലാക്കുവാനും തയ്യാറാകുമ്പോഴാണ് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. ഇസ്ലാമിൻ്റെ അസുലുകളെ ബോധ്യപ്പെടാതെ നമ്മൾ ഒരുപാട് ചെയ്തു കൂട്ടിയാൽ അത് നമ്മളെ രക്ഷപ്പെടുത്തുകയില്ല എന്നതാണ് ഇസ്ലാമിക പ്രമാണങ്ങളിൽ നിന്ന് പഠിച്ച് പണ്ഡിതന്മാർ നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് അത് ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കണം. ഞാൻ കേൾപ്പിച്ച ആയത്തുകൾ, ആദ്യമായി കേൾപ്പിച്ച ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഖുൽ അത്തിഉല്ലാഹ വർ റസൂൽ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കണം, റസൂലിനെ അനുസരിക്കണം. ഫൈൻ തവല്ലൗ, നിങ്ങൾ തിരിഞ്ഞു കളയുകയാണെങ്കിൽ ഫഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ കാഫിരീൻ, കാഫിറുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുകയില്ല എന്നാണ്. അപ്പൊ അള്ളാഹിനെ അനുസരിക്കാതെ, അള്ളാഹുവിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കാതെ തിരിഞ്ഞു കളയുന്ന ആളുകൾ അവർ കാഫിറുകളുടെ ഏരിയയിലാണ്, ആ ഭാഗത്താണ് നിലകൊള്ളുന്നത് എന്നാണ് ഈ ആയത്തിലൂടെ നമ്മൾ നേർക്കുനേരെ മനസ്സിലാക്കുന്നത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുക എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട കാര്യം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പല സന്ദർഭങ്ങളിലായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് ബിദ്അത്തിന്റെ ഗൗരവം. വളരെ ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ദീനിൽ ഒരു കാര്യം പറയാനും ആ ദീനിലൊരു കാര്യം നിർമ്മിക്കുവാനും അതുണ്ടാക്കുവാനും ഒക്കെ അർഹതപ്പെട്ട ഏകശക്തി അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. അം ലഹും ശുറകാഉ ശറഉ ലഹും മിനദ്ദീനി മാ ലം യഅ്ദൻ ബിഹില്ല എന്ന സൂറത്തു ശൂറയിലൂടെ, സൂറത്തു ശൂറയുടെ 21-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു ചോദിക്കുന്നുണ്ട്, ദീനിൽ കാര്യങ്ങൾ നിർമ്മിക്കുവാൻ അവർക്ക് പങ്കാളികളുണ്ടോ? ഇല്ല. അള്ളാഹുവാണ് മതനിയമങ്ങൾ ഉണ്ടാക്കുന്നത്. ഓരോ കാര്യത്തിനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വിശദീകരണം ചോദിക്കുമ്പോൾ ചില സന്ദർഭത്തിൽ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരണം പറയാതെ നിന്നു പോകുന്നത് എന്തുകൊണ്ടാണ്? ആ വിഷയത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയില്ല എന്താണ് പറയേണ്ടതെന്ന്. അത് പറയാൻ സ്വന്തമായി സ്വന്തം ഇഷ്ടപ്രകാരം എന്തെങ്കിലും ഒന്ന് ദീനിന്റെ കാര്യത്തിൽ പറയുക എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പാടില്ലാത്തത് കൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൗനം അവലംബിക്കുകയും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വന്ന് ചോദിക്കപ്പെട്ട വിഷയത്തിലുള്ള ശരിയായ നിലപാടെന്താണ് എന്ന് പഠിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന രംഗങ്ങൾ നമ്മൾ ഹദീസ് ഗ്രന്ഥങ്ങൾ വായിക്കുമ്പോൾ പലപ്പോഴും കാണുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും സ്വന്തമായി ദീനിലൊരു കാര്യം പറയാൻ അവകാശമില്ല എന്നതാണ് ഇസ്ലാമിക പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ആ ഗൗരവം നമ്മൾ ഉൾക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഒരു ഖുതുബ നിർവഹിക്കുന്നു. ആ ഖുതുബ കേട്ട് സ്വഹാബികളുടെ ഹൃദയം പടക്കുന്നു, കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബത്ത് പറയുകയാണ്, അള്ളാഹുവിൻ്റെ റസൂലെ, ഇത് വിട പറഞ്ഞു പോകുന്ന ഒരാളുടെ ഉത്ബോധനം പോലെയുണ്ടല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രത്യേകമായി ഉപദേശം നൽകണം, ഞങ്ങൾക്ക് പ്രത്യേകമായി ചില കാര്യങ്ങൾ ഞങ്ങളെ ബോധ്യപ്പെടുത്തണം. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഊസീക്കും ബിത്തഖ്വല്ലാഹ്, ഞാൻ നിങ്ങളെ ആദ്യമായി ഓർമ്മപ്പെടുത്തുന്നത് അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്നാണ്. വസ്സംഅ വത്വാഅ വഇൻ അബ്ദൻ ഹബശിയൻ, ഒരു നീഗ്രോ അടിമയാണ് നിങ്ങളുടെ നേതാവ് എന്നത് എങ്കിൽ നേതാവിനെ അനുസരിക്കുക എന്നത് ഒരു വ്യക്തിയുടെ നിർബന്ധ ബാധ്യതയാണ്, ഒരു മുസ്ലിമിൻ്റെ നിർബന്ധ ബാധ്യതയാണ്. ഇല്ല എങ്കിൽ കുഴപ്പങ്ങളുണ്ടാവും. അനുസരണം ഇസ്ലാമിൽ അത്യാവശ്യമാണ്. നമ്മളെ നയിക്കുന്ന ആളുകൾ അനുസരിച്ച് നീങ്ങുക എന്നുള്ളത് ഇസ്ലാമികമായ പരിപ്രേക്ഷ്യത്തിൽ നേതാവിനെ അനുസരിച്ച് നീങ്ങുക, നേതാവിനെതിരെ വിപ്ലവം നയിക്കുക എന്നത് ഒരു മുസ്ലിമിന് പാടുള്ളതല്ല എന്നതാണ് അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഫഇന്നഹു മൻ യഅശ് മിൻകും ബഅദി ഫസയറ ഇഖ്തിലാഫൻ കസീറ, എനിക്ക് ശേഷം നിങ്ങളിൽ ജീവിക്കുന്ന ആളുകൾ ധാരാളം അഭിപ്രായ ഭിന്നതകൾ കാണുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ കാണുമെന്ന് പറഞ്ഞ സന്ദർഭത്തിൽ സ്വഹാബത്ത് പറഞ്ഞില്ല, എന്താ ഇപ്പോ ഒരുപാട് കൂട്ടായി ആകെ നശിക്കുക, ഇതൊന്നും ശരിയാവില്ല, ഇങ്ങനെ നായാ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് സ്വഹാബികൾ വേവലാതിപ്പെടുകയല്ലേ ചെയ്തത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അതിനുള്ള പരിഹാരമാർഗം എന്ത് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കേൾക്കുകയും അത് ഉൾക്കൊള്ളുകയും ചെയ്യാണ് സ്വഹാബത്ത് ചെയ്തത്. സ്വഹാബത്ത് ആ വിഷയത്തെ മനസ്സിലാക്കിയപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു കൊടുത്തപ്പോൾ, അലൈക്കും ബിസുന്നതി, നിങ്ങൾ എൻ്റെ സുന്നത്തിനെ മുറുകെ പിടിക്കണം. വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ, നല്ലവരായ ഖുലഫാഉർ റാഷിദിന്റെ സുന്നത്തുകളും നിങ്ങൾക്ക് മുറുകെ പിടിക്കാം. തമസ്സകു ബിഹാ, നിങ്ങളത് മുറുകെ പിടിക്കണം. അബ്ദു അലൈഹാ ബിൻ നവാജിദ്, നിങ്ങളുടെ അണപ്പല്ലുകൊണ്ട് നിങ്ങൾ കടിച്ചു പിടിക്കണം. മുൻപല്ലുകൊണ്ട് കടിച്ചു പിടിച്ചാൽ വലിച്ചാൽ എന്താണ്, പല്ലുങ്ങ് പോരും. അണപ്പല്ലുകൊണ്ട് കടിച്ചാൽ പിടിച്ചാടെ നിൽക്കും. അതുപോലെ ദീനിൽ പഠിപ്പിക്കപ്പെട്ട കാര്യങ്ങൾ സുന്നത്ത് മുറുക്കി പിടിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. അതിൻ്റെ കൂടെ ഈ പറയപ്പെട്ട ഞാൻ നേരത്തെ സൂചിപ്പിച്ച വിഷയവുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വഇയ്യാകും വമുഹ്ദസാത്തിൽ ഉമൂർ, ദീനിൽ പുതുതായി ഉണ്ടാക്കപ്പെടുന്ന പുതുനിർമ്മിതികളെ നിങ്ങൾ സൂക്ഷിക്കണം. ഫഇന്ന കുല്ല മുഹ്ദസത്തിൻ ബിദ്അ, എല്ലാ പുതുനിർമ്മിതികളും ബിദ്അത്താണ്. അതെത്ര നന്നായി ആർക്ക് തോന്നിയാലും അത് ബിദ്അത്താണ്, അതെല്ലാം ദലാലത്താണ്. കുല്ലു ബിദ്അത്തിൻ ദലാല എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഇവിടെ കൃത്യമായി മനസ്സിലാക്കുക, ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ ദലാലത്താണ്, നമ്മളെ നശിപ്പിക്കും, നമ്മളെ തകർക്കും. ഇത് മനസ്സിലാക്കിയ ഒരു വ്യക്തി ബിദ്അത്തിനെതിരെ ശബ്ദിക്കാതിരിക്കാൻ പറ്റുമോ? ജനങ്ങളെ കൃത്യമായി ബോധ്യപ്പെടുത്തേണ്ട പണ്ഡിതന്മാർ സുഫിയാൻ സൗരിയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു പരാമർശം നമുക്ക് കാണാൻ പറ്റും. അൽ ബിദ്അത്തു അഹബ്ബു ഇലാ ഇബ്ലീസ മിനൽ മഅസിയ. ബിദ്അത്ത് എന്ന് പറയുന്ന കുറ്റകൃത്യം, പാപം, അത് മറ്റ് തെറ്റുകുറ്റങ്ങളെക്കാളും ഇബ്ലീസ് ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. അതിന്റെ കാരണം അൽ മഅസിയത്തു യുതാബു മിൻഹാ, മറ്റ് തിന്മകൾ ചെയ്ത ആൾ അയാൾ അതിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങിയേക്കാം. അയാൾക്ക് ചിലപ്പോൾ ഒക്കെ എന്താണ് ബോധം വരും, ഞാനിങ്ങനെ നായാ പോരാ, ഇതൊക്കെ വഴിവിട്ട വഴി മാർഗമാണ് എന്നൊക്കെ ബോധം വരുമ്പോൾ അയാൾ അള്ളാഹുവിനോട് അവൻ ചെയ്ത തെറ്റുകൾ ഏറ്റുപറഞ്ഞ് തൗബ ചെയ്ത് മടങ്ങും. എന്നാൽ ബിദ്അത്ത് ചെയ്യുന്ന ആൾ അയാൾ അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കാത്തത് കൊണ്ട് തന്നെ അതിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നില്ല എന്ന് സുഫിയാൻ സൗരി, പ്രഗത്ഭനായ താബിഈ പണ്ഡിതൻ, ഒരുപാട് റസൂലുള്ളാഹി അലൈഹി വസല്ലം എന്നൊക്കെ ഹദീസ് നമുക്ക് പഠിപ്പിച്ചെന്ന പ്രഗത്ഭനായ പണ്ഡിതനാണ്. അവർ നമ്മൾ പഠിപ്പിക്കുകയാണ്, ഇങ്ങനെ സംഭവിക്കാൻ പോകുന്നുണ്ട്. ആ ഗൗരവം നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളെ അതീവ ഗൗരവത്തോടുകൂടി സമൂഹത്തെ ബോധ്യപ്പെടുത്തുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്ന് മനസ്സിലാകുന്നു. എന്ന് മാത്രമല്ല, നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, 5 നേരം നമസ്കരിക്കുകയും ധാരാളക്കണക്കിന് നോമ്പനുഷ്ഠിക്കുകയും രാത്രി നമസ്കരിക്കുകയും സ്വതക്ക കൊടുക്കുകയൊക്കെ ചെയ്യുന്ന നമ്മുടെ കൂട്ടത്തിലെ പല ആളുകളും നാളെ മഹ്ശറിലെത്തുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന ഒരു ദുരന്തത്തെ സംബന്ധിച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. ഹൗദിൽ നിന്ന് വെള്ളം എൻ്റെ അടുത്തൂടെ പോകുന്ന ആളുകളെല്ലാം ഞാൻ ഹൗദുൽ കൗസറിൽ നിന്ന് വെള്ളം മുക്കി കൊടുക്കും. അപ്പോൾ വേറൊരു കൂട്ടരെ ഞാൻ കാണുമെന്നാണ്, അവരെന്നിൽപ്പെട്ടവരാണ് എന്ന് എനിക്ക് മനസ്സിലാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. എങ്ങനെ മനസ്സിലായെന്ന് ചോദിക്കുമ്പോൾ ഉറൻ മുഹജ്ജിലൻ, വുളു ഉണ്ടാക്കിയത് കാരണത്താൽ കൈകാലുകൾ വെളുത്ത് പ്രകാശിക്കുന്ന ആളുകളായി റസൂലുള്ളാഹിന്റെ ഉമ്മത്തിലെ ആളുകളെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മനസ്സിലാകും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയും, അടുത്തേക്ക് വരൂ, അവരെന്നിൽപ്പെട്ടവരാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ അങ്ങനെ കാണുമ്പോൾ പെട്ടെന്ന് എന്താണ് യുഹാലു ബൈനഹും, അവർക്കിടയിൽ മറയിടപ്പെടുമെന്ന്. ആ സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കും, അവരെന്നിൽപ്പെട്ടവരല്ലേ, അവരെന്നിലേക്ക് വിടൂ എന്ന് പറയുമ്പോൾ അവിടെ പ്രത്യേകം അറിയിക്കപ്പെടുന്ന കാര്യം ഫയുഖാൽ ഇന്നക ലാ തദ്രി മാ ഹദസു ബഅദക്, താങ്കൾക്ക് ശേഷം ഇവരെന്തെല്ലാമാണ് പുതിയതായി ഉണ്ടാക്കിയതെന്ന് താങ്കൾക്കറിയുകയില്ല. പുതിയതായി ഉണ്ടാക്കുന്ന ആൾക്ക് ഹൗദിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വെള്ളം കുടിക്കാൻ കഴിയില്ല എന്നാണ്. അപ്പൊ ഇവിടെ ഈ എന്തെല്ലാം കാര്യങ്ങളാണ് മുമ്പില്ലാത്ത രൂപത്തിൽ എന്തെല്ലാമാണ് കാട്ടിക്കൂട്ടുന്നത് അല്ലെ? പള്ളികളായ പള്ളികളെല്ലാം ലേറ്റ് ദീപാരാധനയുടെ ഭാഗമായി പണ്ട് നമ്മുടെ നാട്ടിലുള്ള ഈ ഹൈന്ദവരായ ആളുകളൊക്കെ എന്താണ് ദീപം കൊളുത്തിക്കലുണ്ട്. അതുപോലെ ഒട്ടുമിക്ക പള്ളികളും തന്നെ ലൈറ്റ് തൂക്കി വെച്ചിരിക്കുകയാണ്. അത് അതിൻ്റെ ഭാഗമായ ഒരു പ്രതീകമാണ്. ഞാൻ പറയുന്നത് ഇങ്ങനെ പല കാര്യങ്ങളും അന്യായങ്ങളും ഇല്ലാത്തൊരു ദീനിലില്ലാത്ത ഒരു ആചാരത്തിൻ്റെ പേരിൽ നടമാടപ്പെടുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കത് ബോധ്യമുണ്ട്. പിന്നെ എന്തിനാ കൂടെ കൂടെ നമ്മളോട് പറയുന്നത് വെച്ചാൽ ഈ ബോധ്യം അങ്ങനെ തന്നെ നമ്മൾ ഉറക്കണ്ട. ഒരിക്കലും ഒരു ഇസ്ലാമിക സമൂഹത്തിൽ ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു തെറ്റാണത് എന്ന തികഞ്ഞ ബോധ്യത്തോടു കൂടിയായിരിക്കണം നമ്മൾ ഈ രംഗത്ത് നീങ്ങേണ്ടത് എന്ന നിലക്കാണ് ആ വിഷയത്തെ അത്ര ഗൗരവത്തിൽ പഠിപ്പിക്കുന്നത്. ഇവിടെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാരുണ്യത്തിൻ്റെ പ്രവാചകനാണ്. ജനങ്ങൾ പ്രയാസപ്പെടുമ്പോൾ അങ്ങേയറ്റം വേദനിച്ച നബിയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനേറെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രയാസപ്പെടുത്തിയ ആളുകൾ മക്കത്ത് വിശന്ന് പട്ടിണിയിലായി എന്ന് പറഞ്ഞപ്പോൾ അവരെ സഹായിക്കാൻ പ്രത്യേകം താല്പര്യമെടുത്ത ആളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ജനങ്ങൾ പ്രയാസപ്പെടുന്നതിൽ അങ്ങേയറ്റം പൊറുതികേട് അനുഭവിച്ച മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരലോകത്ത് താങ്കൾക്ക് ശേഷം ഇവർ എന്തെല്ലാമാണ് ഈ ദീനിന്റെ കാര്യത്തിൽ പുതുതായി ചെയ്തു കൂട്ടിയത് എന്ന് താങ്കൾക്കറിയില്ല എന്ന് പറയുമ്പോൾ അവിടെ വെച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ പോകുന്ന കാര്യം എന്താണ്? സുഹ്ഖൻ സുഹ്ഖൻ ലിമൻ ഗയ്യറ ബഅദി എന്നാണ്. എനിക്ക് ശേഷം മാറ്റം വരുത്തിയ, ദീനിൽ പുതിയ കാര്യങ്ങൾ കൊണ്ടുവന്ന, ഉള്ളത് എടുത്തൊഴിവാക്കിയ ആളുകളൊക്കെ ദീനിൽ മാറ്റം കൊണ്ടുവന്ന ആളുകളാണ്. അവർക്ക് വിദൂരമായി അങ്ങേയറ്റം വിദൂരതയിലൂടെ പോയിക്കൊള്ളട്ടെ, എന്നോട് അടുക്കേണ്ടതില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമെന്ന് പറയുമ്പോൾ അത് അത്രമാത്രം ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയമാണ്. ഈ നിലക്ക് നമ്മൾ കാര്യത്തെ ഉൾക്കൊള്ളുവാൻ തയ്യാറാകണമെന്നതാണ് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇത്തബിഉ വലാ തബ്തദിഉ ഫഖദ് കുഫീതും. നിങ്ങൾ ഇത്തിബാ ചെയ്യുക, എന്താണോ നമ്മളോട് ചെയ്യാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് അതൊക്കെ നിങ്ങൾ ഇത്തിബാ ചെയ്തോളൂ. വലാ തബ്തദിഉ, നിങ്ങൾ പുതിയത് ഉണ്ടാക്കണ്ട, ഇല്ലാത്തത് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിക്കേണ്ട, നിങ്ങൾക്കതിന് സാധ്യമല്ല എന്ന് അദ്ദേഹം പഠിപ്പിക്കുകയാണ്. വലൈസ ലി അഹദിൻ അൻ യദഅ അഖീദതൻ വലാ ഇബാദതൻ മിൻ ഇൻദി നഫ്സിഹി ബൽ അലൈഹി അൻ യത്തബിഅ വലാ യബ്തദിഅ വ യഖ്തദ വലാ യബ്തദി. പണ്ഡിതന്മാർ പറയാണ്, ഒരാൾക്കും സ്വന്തമായി നിലപാടുകൾ സ്വീകരിക്കാൻ കഴിയുകയില്ല, മറിച്ച് അയാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുകയാണ് വേണ്ടത്. അയാൾ പുതിയതുണ്ടാക്കുകയല്ല, മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പൂർണ്ണമായും ഫോളോ ചെയ്യുകയാണ് വേണ്ടത് എന്ന് കൃത്യമായി നമ്മൾ പഠിപ്പിക്കപ്പെടുന്നു. അതുപോലെ തന്നെ ഖിയാസ് ചെയ്തുകൊണ്ട് ദീനിലെ ഇബാദത്തുകൾ നടപ്പിലാക്കാൻ പാടുള്ളതല്ല, പുണ്യപ്രവർത്തനങ്ങൾ ഖിയാസ് ചെയ്ത് നടപ്പിലാക്കാവുന്നതല്ല എന്നത് കൃത്യമായി പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. ഇബാദത്തുകൾ അതിൻ്റെ ഹുക്മു തൗഖീഫി എന്ന് പറയാം. എന്ന് പറഞ്ഞാൽ എന്താണോ ചെയ്യാൻ വേണ്ടി നിർദ്ദേശിക്കപ്പെട്ടത് അതേ ചെയ്യാവൂ. മുആമലാത്ത് അങ്ങനല്ല, വിലക്കപ്പെട്ടത് ഉപേക്ഷിക്കുക, ബാക്കിയുള്ളതൊക്കെ ചെയ്യാം.
ചായ കുടിക്കാവൂ എന്ന് വെച്ചാൽ ഞാൻ എന്താ മുക്കും പറയാ, കുടിക്കാന്ന് പറയും. ചായ കുടിക്കണമെന്ന് റസൂലുള്ള പറഞ്ഞിട്ടോ? ഇല്ല. പക്ഷെ ചായ കുടിക്കരുത് എന്ന് പ്രത്യേകമായി വിലക്കൊന്നുമില്ല. അങ്ങനെ വിലക്കില്ലാത്ത കാര്യങ്ങൾ, മുആമലത്തായുള്ള കാര്യങ്ങൾ, വിലക്കില്ലാത്ത കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാം. എന്നാൽ ഒരു പുണ്യം ചെയ്യുമ്പോൾ, ഒരു ഇബാദത്ത് ചെയ്യുമ്പോൾ എന്താണോ ദീനിലുള്ളത്, എന്താണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമുക്ക് പഠിപ്പിക്കപ്പെട്ടത്, അതേ ചെയ്യാൻ പാടുള്ളൂ എന്ന് കൃത്യമായി പഠിപ്പിക്കപ്പെട്ട ആളുകളാണ് നമ്മൾ. അതുകൊണ്ട് ഇത്തരം ബിദ്അത്തുകളിൽ നിന്ന് നമ്മളിപ്പോൾ നബിദിനവുമായി ബന്ധപ്പെട്ട വിഷയമാണ്, അതല്ലാത്ത പല കാര്യങ്ങളും നമുക്കറിയാം നാട്ടിൽ ബിദ്അത്തായി നടപ്പിലാക്കുന്നത്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഒരു പള്ളിയിൽ ആൾക്കൂട്ടം ഇരുന്ന് ചെറിയ ചരൽക്കല്ലുകൾ കൂട്ടിവെച്ച്, 100ഓളം കല്ലുകൾ കൂട്ടിവെച്ച് ഹല്ലിലൂ മിഅ സബ്ബിഹു മിഅ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നീക്കി വെച്ച് ഇങ്ങനെ 100 വട്ടം ചെല്ലുന്ന ഘട്ടത്തിൽ അത് കണ്ടറിഞ്ഞ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വന്ന് അവരോട് പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ പാപങ്ങൾ എണ്ണിക്കൂടായിരുന്നോ, നിങ്ങളെന്തിനാ ഈ പണി എടുക്കുന്നതെന്ന്. അപ്പോൾ അവർ പറയുന്നത്, ഞങ്ങൾ നന്മ മാത്രമാണ്. യാ അബ്ദുറഹ്മാന്റെ പിതാവായ ഇബ്നു മസ്ഊദിനെ വിളിച്ചു, ഞങ്ങൾ നല്ലത് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ, ഞങ്ങൾ ദിക്റല്ലേ, ഇതിനെന്താ കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അള്ളാഹിന്റെ റസൂലിന്റെ സ്വഹാബികൾ ഇപ്പോൾ നിലവിലുണ്ട്. റസൂലുള്ളാഹിന്റെ സ്വഹാബികൾ ഹയാത്തിലുള്ള സമയത്ത് നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുകയോ, റസൂലുള്ളാഹിന്റെ പാത്രങ്ങൾ ഉടഞ്ഞു പോയിട്ടില്ല, റസൂലുള്ളാഹിന്റെ വസ്ത്രങ്ങൾ നിർമ്മിപ്പോയിട്ടില്ല, അതിനു മുമ്പ് തന്നെ നിങ്ങൾ വലാലത്തിന്റെ വഴികൾ തുറക്കുകയോ നിങ്ങൾക്ക് നിങ്ങളുടെ പാപങ്ങൾ എണ്ണുന്നതാണ് അതിനേക്കാൾ നല്ലത് എന്ന് പഠിപ്പിക്കുന്നത് കാണാൻ പറ്റും. അപ്പൊ ആ സമയത്താണ് ഞങ്ങൾ നല്ലതാണ് ഉദ്ദേശിക്കുന്നതെന്ന് പറയുമ്പോൾ ഇബ്നു മസ്ഊദ് പറയുന്നത്, ഫകം മിൻ മുരീദിൻ ലിൽ ഖൈരി ലാ യുസിബു. ഒരുപാട് ആളുകൾ നല്ലത് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ കിട്ടാൻ പോകുന്നില്ല. നല്ലത് ആഗ്രഹിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് നാളെ കിട്ടണമെങ്കിൽ പുണ്യമായി നമ്മൾ നിർവഹിക്കുന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലും ഒരു അസുല് ദീനിൽ ഉണ്ടാകണം. ഇല്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ നമുക്കൊരിക്കലും ആ വിഷയത്തിൽ വിജയിക്കാൻ കഴിയുകയില്ല. മറിച്ച് പുത്തനാചാരം ചെയ്തതിൻ്റെ കുറ്റം പേറേണ്ടി വരുന്ന മഹാ അപകടത്തിലേക്കാണ് നമ്മൾ എത്തുക എന്ന് മനസ്സിലാക്കി അതീവ ഗൗരവത്തോടുകൂടി ഇത്തരം കാര്യങ്ങൾ ബിദ്അത്തിനെതിരെ വളരെ ജാഗ്രത പുലർത്തേണ്ട ആളുകളാണ് ശരിയായ മുസ്ലിമീങ്ങൾ. ആ വിഷയം നമുക്ക് ബോധ്യമുണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തികഞ്ഞ ബോധ്യത്തോട് നീങ്ങാൻ നമ്മെ ഇവരും സഹായിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. റബ്ബിൽ ആലമീൻ والعاقبة للمتقين ولا عدوان إلا على الظالمين وأصلي وأسلم على خاتم الأنبياء والمرسلين نبينا محمد وعلى آله وصحبه أجمعين. بعد. اتقوا الله عباد الله. ഒരിക്കൽ കൂടി ലോകൈകനാഥനായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ശ്രദ്ധിച്ച് അവൻ്റെ വിനീതരായ അടിമകളായി കഴിയാൻ പ്രയത്നിച്ചുകൊണ്ടിരിക്കണമെന്ന് ഉണർത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ബിദ്അത്തുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഓർമ്മപ്പെടുത്തിയത്. അതിൽ തന്നെ റബീഉൽ അവ്വൽ മാസമാകുമ്പോൾ ആ മാസം മുഴുവൻ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഇഷ്ടവും സ്നേഹവും ഒക്കെ പ്രകടിപ്പിക്കാൻ വേണ്ടി ഒരുങ്ങി മെനക്കെടുന്ന ആളുകൾ ചെയ്യുന്നത് സത്യത്തിൽ അവരെ നശിപ്പിക്കുന്ന, അവർക്ക് വലിയ നഷ്ടവും നാശമൊക്കെ സമ്മാനിക്കുന്ന കാര്യങ്ങളാണ് എന്ന് പറഞ്ഞു. അതോടൊപ്പം നബിദിനാഘോഷത്തിന്റെ ഭാഗമായി പലപ്പോഴും പാരായണം ചെയ്യപ്പെടുന്ന മൗലിദിന്റെ വരികളിൽ നമ്മളെ നിത്യനരകത്തിന് കാരണമാക്കുന്ന മഹാ ശിർക്കൻ വരികളുണ്ട്. അത് ചെയ്യുന്ന ആളുകൾ മുശ്രിക്കുകളാണെന്ന് പറഞ്ഞു എന്ന് ആരും തെറ്റി മനസ്സിലാക്കേണ്ടതില്ല. ഒരാൾ മുശ്രിക്കാണോ ഇല്ലെന്നൊക്കെ തീരുമാനിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്, നമുക്കതറിയില്ല. പക്ഷേ ഈ ഒരു പ്രവർത്തനത്തിൽ ശിർക്കുണ്ട് എന്നത് പറഞ്ഞു കൊടുക്കുക എന്നത് അത് മനസ്സിലാക്കിയ ആളുടെ ബാധ്യതയാണ്. ആ നിലക്ക് ചിന്തിക്കുമ്പോൾ കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വിളിച്ച് പറയുന്ന വരികൾ ശറഫുൽ അനാം മൗലിദിന്റെ ഒരു ഭാഗത്ത് അബ്ദുക്കൽ മിസ്കീനു യർജു ഫദ്ലക്കൽ ജമ്മൽ ഗഫീറു ഫീക ഖദ് അഹ്സൻതു ദന്നി യാ ബശീറു യാ നദീറു എന്ന് തുടങ്ങുന്ന വരികളിലൂടെ ഫഅഗിത്നി വഅജിർനി യാ മുജീറു മിനസ് സഈരി, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നവനെ എന്നെ സഹായിക്കണേ, എനിക്ക് രക്ഷ നൽകണമേ എന്ന് പറയുന്നവർ യാ ഗിയാസി യാ മലാദി ഫീ മുലിമ്മാത്തിൽ ഉമൂരി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു പറയാം, യാ ഗിയാസി എൻ്റെ സഹായമേ, യാ മലാദി എൻ്റെ അവലംബമേ, ഫി മുലിമ്മാത്തിൽ ഉമൂരി പ്രയാസകരമായ ഘട്ടങ്ങളിൽ എനിക്ക് അവലംബിക്കാനുള്ളത് അങ്ങയെയാണ്, യാ ബഷീറു യാ നദീറു എന്ന് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചു പറയുന്ന ഷിർക്കിൻ്റെ ശുദ്ധമായ ഷിർക്കിൻ്റെ വരികൾ. അങ്ങനെ പല വരികളും സാമ്പിളിനൊന്ന്. അതേപോലെ ഇർത്തഖബത്ത് പലപ്പോഴും നമ്മൾ മങ്കൂസ് മൗലിദിലെ വരികൾ പലപ്പോഴും ഉദ്ധരിക്കപ്പെട്ടതാണ്. ഇർത്തഖബത്തു അലൽ ഖത്ത, ഞാൻ പാപങ്ങളുടെ വാഹനത്തിൽ കയറിയിരിക്കുന്നു. ലക അശ്കു ഫീഹി യാ റസൂലെ, താങ്കളോടാണ് ഞാൻ ആവലാതി പറയുന്നത്. തെറ്റുകൾ ചെയ്താൽ അതിൽ ആവലാതി പറയേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. പാപങ്ങൾ പൊറുക്കാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഓപ്ഷനൊന്നുമില്ല. പാപങ്ങൾ പൊറുക്കുന്നു, വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അള്ളാഹുവാണ് പാപങ്ങൾ പൊറുക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ ആ വരികളൊക്കെ എന്താണ് അത് വിശദീകരിക്കുന്ന ആളുകളുണ്ട്. അത് ആലങ്കാരികമായി പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞ് അതിനെ വിശദീകരിക്കുന്ന ആളുകളുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ആ പറയുന്ന ആളുകൾ എങ്ങനെ പറഞ്ഞു എന്ന് തുടങ്ങിയ കാര്യങ്ങളും നമുക്ക് പൂർണ്ണമായും മനസ്സിലാക്കാനുള്ള ഓപ്ഷൻ തരും. പക്ഷേ വരികളിൽ നിന്ന് നേർക്ക് നേരെ മനസ്സിലാകുന്നത് ഷിർക്കിൻ്റെ പ്രഖ്യാപനമാണ്. അള്ളാഹുവിനോട് ചോദിക്കേണ്ട കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ പടപ്പുകളോട് ചോദിക്കുന്ന വരികളാണിതെല്ലാം. നമ്മളെ നിത്യനരകത്തിൽ ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയാത്ത രൂപത്തിൽ നിത്യനരകത്തിന് കാരണമാക്കുന്ന കുറ്റമാണത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞാൽ അതിൽ നിന്ന് പരിപൂർണമായും വിട്ടുനിൽക്കുക എന്നത് ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ് എന്നും തീർച്ചയായും മനസ്സിലാക്കണം. ആ നിലക്ക് ഇസ്ലാമിൻ്റെ ശരിയായ അഖീദ എല്ലാം കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന രൂപത്തിലാണ് അല്ലേ? തറക്തുക്കും അലൽ മഹജ്ജത്തിൽ ബൈദ ലൈലുഹാ കനഹാരിഹ, കൃത്യമായ പ്രകാശപൂരിതമായ പ്രമാണത്തിന്മേലാണ് ഞാൻ നിങ്ങളെ വിട്ടേച്ചു പോയത്, അതിൻ്റെ രാത്രി പകൽ പോലെ പ്രശോഭിതമാണ് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുകൊണ്ട് ഇസ്ലാമിൽ മനസ്സിലാകാത്ത ഒന്നുമില്ല. ഒരാൾ സത്യസന്ധമായി കേൾക്കാനും അറിയാനും പഠിക്കാനൊക്കെ തയ്യാറായി കഴിഞ്ഞാൽ ഏതൊരു വിഷയത്തിലും എന്താണ് ശരിയെന്ന് മനസ്സിലാക്കാൻ അയാൾക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് സഹായം ഉണ്ടാവും. ആത്മാർത്ഥമായി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് പ്രയത്നിക്കണം എന്ന് മാത്രം. ആ നിലക്ക് ഒരു താല്പര്യം നമുക്കുണ്ടാകണം. കാരണം നമ്മൾ ഈ ദീനിലൂടെ ലക്ഷ്യം വെക്കുന്നത് ഇബാദത്തിലൂടെ, ഈ ഇരുത്തത്തിലൂടെ, വല്ലാഹി തുമ്മ വല്ലാഹി ഈ വെള്ളിയാഴ്ച ദിവസം മറ്റു പലരും പലവിധ പ്രവർത്തനങ്ങളിൽ മുഴുകുമ്പോൾ ഇങ്ങനെ വന്നിവിടെ കൂടിയിരുന്നതിന് പിന്നിലുള്ള നമ്മുടെ താല്പര്യം എന്താണ്? അള്ളാഹുവിനനുസരിച്ച് അള്ളാഹു നിർബന്ധമാക്കിയ കാര്യങ്ങൾ നിർവഹിച്ച് നാളെ അള്ളാഹുവിന്റെ അടുത്ത് രക്ഷപ്പെടണമെന്നതല്ലേ? അങ്ങനെയെങ്കിൽ നമ്മൾ ഗൗരവത്തിൽ ദീനിന്റെ കാര്യങ്ങളെ ഉൾക്കൊള്ളുകയും പഠിക്കുകയും ചെയ്യേണ്ടതുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല നാം അവരെയും സഹായിക്കുമാറാകട്ടെ. ആ നിലക്ക് ജീവിതത്തെ മുന്നേറി സമാധാനത്തോടുകൂടി അള്ളാഹുവിന്റെ സർവ്വലോകത്തുന്ന മഹാഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പിഴവുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരുമാറാകട്ടെ. പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അള്ളാഹു ആശ്വാസം നൽകുമാറാകട്ടെ. രോഗികൾ, പ്രത്യേകിച്ച് മാരകമായ രോഗങ്ങൾ ബാധിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞ പലരുമുള്ളവർക്ക് അള്ളാഹു പരിപൂർണമായ ശിഫ നൽകുമാറാകട്ടെ. നമ്മളിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ധാരാളക്കണക്കിന് ആളുകളുണ്ട്. അവർക്കെല്ലാം അള്ളാഹു തുറവി നൽകുമാറാകട്ടെ. കടക്കണിയിൽ അകപ്പെട്ട ആളുകൾക്ക് അള്ളാഹു എളുപ്പം നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരായ നമ്മുടെ മാതാപിതാക്കൾ, വേണ്ടപ്പെട്ടവർ, ഉസ്താദുമാർ, അങ്ങനെയുള്ള ആളുകൾക്കെല്ലാം പുറത്തു കൊടുക്കുകയും അവരുടെ കബടം വിശാലമാക്കുകയും അവരെയും നമ്മെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത് ഇന്നക മുജീബുദ് ദഅവതി യാ ഖാദിൽ ഹാജാത്ത്. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا وأجر والدينا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أحينا على الكتاب والسنة وأمتنا مع الإيمان والتوبة. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين وارحمنا أنت أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. أقم الصلاة.